ഞാനിന്നൊരു സ്വീറ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ദേ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കണം. ഇതൊരുവിധം നന്നായിട്ട് പഴുത്ത പഴമാണ്, അതാണ് നമുക്ക് എടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ദേ ഈ പഴമെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ശർക്കര പാനി, ഇത് ഞാൻ നേരത്തെ പാനിയാക്കി വെച്ചിരുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ശർക്കര ചീകിയിട്ട് കൊടുത്താലും മതി, നല്ലതാണെങ്കിൽ, അഴുക്കൊന്നുമില്ലാത്ത ശർക്കരയാണെങ്കിൽ. അപ്പോൾ അതിട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് വാർത്തി കൊടുക്കാം. ഇനി നമുക്ക് അപ്പത്തിനടുത്ത അരിപ്പൊടിയാണ്, വേറെ മറ്റരിപ്പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിത് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വേണമെന്ന് നോക്കിയിട്ട് നമുക്ക് കുറച്ചും കൂടി ഇതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കേണ്ടി വന്നാൽ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ദേ മുഴുവനും ഏകദേശം മുഴുവനായിട്ട് തന്നെ ആ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊക്കെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ഓരോ ഉരുളകളാക്കി നമുക്ക് എടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതെല്ലാം നമ്മൾ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊരു മൂന്നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനെ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഇപ്പോൾ ചെറുതായിട്ട് അതിൻ്റെ കളറിന് വ്യത്യാസമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടി ഇത് ഇളക്കി കൊടുക്കാം. ദേ ഇപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇത് കുറച്ച് സമയം കൂടി നമുക്ക് ഇളക്കണം. ഇതിൻ്റെ കളറൊന്ന് നന്നായിട്ട് മാറി വരണം. ദേ ഇപ്പം ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ കുറഞ്ഞ തീയിലിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. പിന്നെ അതിനൊരു കയ്പ്പ് സ്വാദും വരും. അപ്പം നന്നായിട്ട് നമുക്ക് ദേ ഇപ്പം നന്നായിട്ട് തന്നെ ഇത് ആയി വരുന്നുണ്ട്. ഞാനൊരു ഒന്ന് ഒന്നര ഗ്ലാസ്സോളം തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കാം. പക്ഷേ ഈ കട്ട പിടിക്കണമെന്നും കുഴപ്പമില്ല, അത് നമ്മൾ ചൂടാകും തോറും അതെല്ലാം അലിഞ്ഞ് ചേർന്നോളും.
ബാക്കിയിരുന്ന പാലും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതേ ഇപ്പം നന്നായിട്ടൊക്കെ ഇത് മിക്സായിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കപ്പ് കോൺഫ്ലെക്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിലേക്ക് ഇട്ടൊന്ന് ഇളക്കി നമുക്ക് നന്നായിട്ടൊന്ന് ഇതായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോൾസ് എല്ലാം നമുക്ക് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം എല്ലാം ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജ്യൂസി ആയിട്ടുള്ള സ്വീറ്റ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതോടൊപ്പം തന്നെ അത് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ.